ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി I N T U C Nilambur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി ഓഫീസ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. Committee office D C C president advocate V S Joy ഉദ്ഘാടനം ചെയ്തു.
സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഒന്നുകൂടി ഊർജം പകരുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് nilambur പട്ടണത്തിലെ I N T U സിയുടെ സഹപ്രവർത്തകന്മാർ ഈ ഓഫീസ് നിലമ്പൂരിന്റെ ഏറ്റവും കണ്ണായ സ്ഥലത്ത്, നിലമ്പൂരിന്റെ കവാടം നമ്മുടെ കനോലി പ്ലോട്ട് കഴിഞ്ഞ് കേരളത്തിലെ മുഴുവൻ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളും മാധ്യമപ്രവർത്തകരൊക്കെ വരും ദിവസം നമ്മുടെ ഈ തിരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിലേക്ക് വരുമ്പോൾ nilambur കനോലി പ്ലോട്ട് കഴിഞ്ഞ് കോടതിപ്പടി കഴിഞ്ഞ് നമ്മൾ ആദ്യം കാണുന്ന പാർട്ടി ഓഫീസ് I N T U സിയുടെ ഈ പാർട്ടി ഓഫീസാണ് എന്ന അഭിമാനം നമുക്കുണ്ട്. തീർച്ചയായും എല്ലാവരും ശ്രദ്ധിക്കുന്ന സ്ഥലത്ത് മനോഹരമായ ഈ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ തുടക്കം അതിഗംഭീരമായിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കാരണം ഒരു നഗരത്തിന്റെ സ്പന്ദനം അറിയുന്നവരാണ് നിങ്ങൾ.
നിലമ്പൂരിലെ I N T U സിയുടെ തൊഴിലാളികളുടെ കൺവെൻഷനും ഡി സി സി പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന് ഉജ്ജ്വല സ്വീകരണവും തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നൽകി. ആഷിഫ് ടി എം എസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നജീബ് പി പി അധ്യക്ഷത വഹിച്ചു. റഹീം ചോലയിൽ മുഖ്യപ്രഭാഷണവും എൻ എ കരീം തൊഴിലാളികൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണവും നൽകി. എം കെ ബാലകൃഷ്ണൻ, ഗിരീഷ് മോളൂർ മഠത്തിൽ, I N T U C നിയോജക മണ്ഡലം പ്രസിഡന്റ് വേണുഗോപാൽ, പട്ടിക്കാടൻ ഷാനവാസ്, അഷ്റഫ് ബാവ, ഫൈസൽ തയ്യൽ, അസ്കർ V P, Yasar P, K C Raju, Santhosh തടത്തിൽ, രാഹുൽ പണക്കാടൻ എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.